നടിയെ ആക്രമിച്ച കേസിൽ പി ടി തോമസ് വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇപ്പൊ ഒരു നീണ്ട 8 വർഷത്തിന് ശേഷമാണ് ഈ കേസിന്റെ വിധി അടുത്ത മാസം 8-ാം തീയതി വരാനിരിക്കുന്നത്. അപ്പൊ അതിലെന്താണ് വിശ്വസിക്കുന്നത്? അതിജീവിതയ്ക്ക് അതിനൊരു ഒത്ത ഇത് കിട്ടും എന്ന് തന്നെ വിശ്വസിക്കുന്നുണ്ടോ?
ഡിസംബർ 8-ന് ഇതിന് ഒരു വിധി പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓർത്തത് അന്നത്തെ ദിവസം പി ടി തോമസിനുണ്ടായ ഒരു അന്നത്തെ അദ്ദേഹത്തിന്റെ രാത്രി ഉറങ്ങാതിരുന്ന് കാത്തിരുന്ന ആ ദിവസത്തിനെ കുറിച്ചാണ് ഞാൻ ഓർത്തുപോയത്. അതിജീവിതയ്ക്ക് ഉറപ്പായിട്ടും നീതി കിട്ടണം എന്നുള്ള രീതിയിലാണ് അവര് പുറത്ത് ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങി നാളെ മറ്റൊരാൾക്ക് ഇതുപോലെ സംഭവിക്കരുത് എന്ന് പറഞ്ഞ് തന്നെയാണ് ഇതിനെതിരെ കേസ് കൊടുക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ന്യായമായും അവർക്ക് തക്കതായ കുറ്റം ചെയ്തവർക്ക് ശിക്ഷ ലഭിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എനിക്ക് ഇന്ത്യൻ ജുഡീഷ്യറിയോട് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും തെറ്റ് ചെയ്തവര് ശിക്ഷിക്കപ്പെടും എന്ന് തന്നെ വിശ്വസിക്കുന്നു.
ഈ കേസിൽ പി ടി തോമസ് നിരവധി പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
പ്രതിസന്ധികൾ പതിവായിട്ട് ഇതിലിടപെടുമ്പോ ഒരു ഇതിൽ വേണ്ടിയിരുന്നോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പലരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പക്ഷേ പി ടി എന്നും നേരിന് വേണ്ടി നിൽക്കുന്ന ഒരാളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ, എന്നും നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിജീവിതയ്ക്ക് ഏറ്റവും അധികം ധൈര്യം കൊടുക്കുകയും നാളെ മറ്റൊരു കുട്ടിക്ക് ഇതുപോലെ സംഭവിക്കരുത് എന്ന് പറഞ്ഞ് ഇതിനെതിരെ പോരാടണമെന്നും അതുപോലെ തന്നെ സത്യം എന്നായാലും ജയിച്ചേ തീരൂ എന്നുള്ളത് കൊണ്ട് ജയിക്കും എന്ന ഒരു ധൈര്യം കൊടുത്ത്, പ്രത്യേകിച്ച് പി ടി തോമസിന്റെ ഫോണിൽ നിന്നാണ് ഐ ജിയെ വിളിച്ച ആ രാത്രിയിൽ സംസാരിപ്പിക്കുകയൊക്കെ ചെയ്തത് എന്നുള്ളതൊക്കെ പ്രത്യേകം ഓർക്കുകയാണ്. സ്വന്തം മകൾക്ക് സംഭവിച്ച ഒരു ബുദ്ധിമുട്ട് പോലെയാണ് പി ടി അന്ന് ഇവിടെ വന്ന് അസ്വസ്ഥനായിക്കൊണ്ടിരുന്നത് ഞാൻ കണ്ടത്. അത്രയേറെ പി ടിക്ക് അത് വിഷമമുണ്ടാക്കി എന്നുള്ളത് പ്രത്യേകം ഓർക്കുന്നുണ്ട്. അത് ഇതിനെതിരെ നമ്മളുടെ മഹാരാജാസ് കോളേജിന്റെ അടുത്തുള്ള ഗാന്ധി പ്രതിമയുടെ അവിടെ ഒരു ദിവസം ഉപവാസം അനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ ഇതിനെതിരെ വളരെ ശക്തമായിട്ട് നീങ്ങാനായിട്ട് മൊഴി കൊടുക്കാനും ഒക്കെ പി ടി പോയിരുന്നു എന്നുള്ളത്. 3 ദിവസം പി ടിയുടെ മൊഴിയെടുക്കുകയുണ്ടായി. വളരെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ മൊഴിയെടുക്കലിന് സഹകരിച്ച് പി ടി ഈ കേസിന് ആവശ്യമായ എല്ലാ അറിവുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഈ കേസിൽ വധഭീഷണി പോലുള്ള കാര്യങ്ങൾ വരെ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനോട് എങ്ങനെയായിരുന്നു പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്?
അല്ല, അങ്ങനെ അത് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. നമ്മളുടെ വണ്ടി ഒരിക്കല് സർവീസ് കഴിഞ്ഞ് വന്നിട്ട് അതിന്റെ അടുത്ത ദിവസം 4 ബോൾട്ടും ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. സർവീസ് കഴിഞ്ഞ വണ്ടി സാധാരണ ഡബിൾ ചെക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ നമുക്ക് സർവീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാറുള്ളൂ. മാത്രമല്ല, ഇവിടെ വന്നിട്ട് ഒരു ദിവസം ഓടിയപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അടുത്ത ദിവസമാണ്, അതിന്റെ അടുത്ത 1-2 ദിവസത്തിനിടയ്ക്കാണ് ബൈപ്പാസിലേക്ക് വണ്ടി കയറണതിനിപ്പുറം വണ്ടി പൊളയണത് കണ്ടിട്ട് അവിടെ ബസ് സ്റ്റോപ്പിൽ കാത്തിരുന്ന ഒരാൾ പെട്ടെന്ന് കയ്യിലുണ്ടായിരുന്ന കുട നിവർത്തി മുന്നോട്ട് പിടിക്കുകയും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വണ്ടിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് പറയുകയും അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ സർവീസ് സ്റ്റേഷനിൽ അത് അറിയിക്കുകയും അപ്പം തന്നെ അവരത് വന്ന് നോക്കുകയൊക്കെ ചെയ്തത്. അപ്പം അതിൽ വലിയ സംശയം ഉണ്ടായിരുന്നു, പ്രതികളെന്തെങ്കിലും ഇതിന് ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു സംശയം പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സിനിമാ മേഖലയിലൊക്കെ ഉള്ളവർക്ക് അങ്ങനെയുള്ള സ്വാധീനമുണ്ട് എന്നുള്ളതൊക്കെ ആളുകൾ പറഞ്ഞിരുന്നു എന്നുള്ളതേ ഉള്ളൂ. എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല, അദ്ദേഹത്തിനും അതറിയില്ല. അതറിയുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെതിരെ തന്നെ കേസ് കൊടുത്തേനെ.
അപ്പോ ഇതില് ദിലീപിന്റെ ഒന്നും നേരിട്ടുള്ള ഇടപെടലുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ ഈ ഒരു കാര്യത്തിൽ?
ഒരിക്കൽ പോലും പി ടി തോമസ് ഒരു നടന്റെ പേരോ അല്ലെങ്കിൽ ആരുടെ പേരും പ്രത്യേകിച്ച് പരാമർശിച്ചിട്ടില്ല. അത് കണ്ടുപിടിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്വമാണ്. അത് കേസ് കൊടുത്തു അതുമായിട്ട് മുന്നോട്ട് പോയി എന്ന് പറഞ്ഞ പരാതിക്ക് എന്താണ് കുറ്റം എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് പോലീസും അതുപോലെ തന്നെ ഇത് എല്ലാവരെയും വിശദമായി ചോദ്യം ചെയ്തതാണ്, വിശദമായിട്ട് തന്നെ മൊഴിയെടുത്തതാണ്. അപ്പോ അത് ഒരു കോടതിയിൽ ഇരിക്കുന്ന കാര്യം ഞാൻ പറയാൻ തയ്യാറല്ല. ഒരിക്കൽ പോലും പി ടി പരാമർശിച്ചിട്ടില്ലാത്ത പേരിനെ കുറിച്ചാണ് നിങ്ങൾ പറഞ്ഞത്.
വീണ്ടും ഇപ്പോൾ സ്ത്രീ വിഷയത്തിൽ നോക്കുകയാണെങ്കിൽ ചർച്ചയാവുന്ന ഒരു പേരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. മാത്രമല്ല ഇപ്പം എലക്ഷൻ എല്ലാം അടുത്ത് വരുന്നൊരു സമയമാണ്. ആ വിഷയത്തെ എങ്ങനെ നോക്കിക്കാണുന്നു? അതോടൊപ്പം തന്നെ ഇപ്പം പാർട്ടിയിൽ നിന്ന് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒരുപാട് പേര് ഉണ്ട്, അല്ലെങ്കിൽ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് തന്നെ കൊടുക്കാൻ ശ്രമിച്ചതാണെന്നുള്ള നിരവധി ആക്ഷേപങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. അതിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കുന്നു?
രണ്ടും രണ്ട് കാര്യമാണ്. അപ്പൊ ഇത് ഒരു കൂട്ടിക്കുഴയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ നിലപാട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആദ്യം തന്നെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. അതിന് മുകളിൽ എനിക്കൊന്നും തന്നെ സംസാരിക്കാനില്ല. ബാക്കിയുള്ളത് പാർട്ടി ഏറ്റെടുത്ത് പാർട്ടി തീരുമാനിക്കുന്നത് പോലെ മുന്നോട്ട് പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ നമ്മുടെ പാർട്ടിയാണ് ഭരിക്കുന്നത്. ഇനിയും ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലേ? എങ്ങനെ പോകുന്നു ഇലക്ഷൻ കാര്യങ്ങളൊക്കെ?
ഇലക്ഷൻ കാര്യം വളരെ നന്നായിട്ട് പോകുന്നു. വളരെയധികം സന്തോഷമുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ, പ്രത്യേകിച്ച് കേരളത്തിലും കേന്ദ്രത്തിലും ഒക്കെ നമുക്ക് ഭരണം ഇല്ലാതിരുന്നിട്ടും ഏറ്റവും നന്നായിട്ട് പരമാവധി അവിടെ സാധാരണക്കാരെ സഹായിക്കാനായിട്ട് മുനിസിപ്പാലിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു തുടർഭരണം തീർച്ചയായും ലഭ്യമാകും എന്ന് തന്നെ ഉത്തമ വിശ്വാസമുണ്ട്.
ഇപ്പൊ നമ്മുടെ പിണറായി സർക്കാർ 10 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. എന്താ സർക്കാരിന്റെ ഭരണത്തിനോടുള്ളൊരു വിലയിരുത്തൽ അതെങ്ങനെയാണ്?
നിങ്ങൾ ഒരുപാട് വിലയിരുത്തി കാണുമല്ലോ, ഞാനത് പറയേണ്ടതില്ല. എന്തായാലും അണയാൻ പോകുന്ന തീ ആളിക്കത്തുന്നു എന്ന് പറയാം എന്നുള്ളതല്ലാതെ ഇപ്പോ എവിടെ കണ്ടാലും സ്വർണം പോലും അടിച്ചു മാറ്റാവുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ദൈവത്തെ പോലും വെറുതെ വിടുന്നില്ല. ഈശ്വരനെ, നമ്മൾ നമിക്കുന്ന ഈശ്വരനെ പോലും, പിന്നെ ഈശ്വര ആരാധനയൊന്നും വിശ്വസിക്കാത്ത ഒരു പാർട്ടി ആയതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതിൽ അത്ഭുതമില്ല എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്.
കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി അടുത്ത തവണ ആരായിരിക്കും, ആരാകണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
അത് പാർട്ടി തീരുമാനിക്കും.